നമ്മുടെ അധരങ്ങളെ ദൈവനാമ മഹത്വത്തിനായിട്ട് വിട്ടുകൊടുക്കാൻ നമ്മൾ കഴിഞ്ഞാൽ നമ്മുടെ ശബ്ദത്തെ ദൈവം ഉപയോഗിച്ച് ഇന്ന് വരെ നടക്കാത്ത ചില ദൈവപ്രവൃത്തികൾക്കായിട്ട് ദൈവം ഉപയോഗിക്കും. വിശ്വസിക്കാമോ? മോർണിംഗ് മന്നായിലൂടെ അങ്ങനെ ഒരു സന്ദേശമാണ് പരിശുദ്ധാത്മ പ്രേരിതമായിട്ട് ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. എടുക്കാം യെഹെസ്കേൽ പ്രവചനം 37-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം. അവനെന്നോട് കൽപ്പിച്ചത്, നീ ഈ അസ്ഥികളെക്കുറിച്ച് പ്രവചിച്ച് അവയോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പീൻ. ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പീൻ. ഇത് ദൈവാത്മാവ് സിംബോളിക്കായിട്ട് ഇസ്രായേൽ ജനതയെ നോക്കി സംസാരിക്കുന്ന ഒരു ദൈവശബ്ദമാണ്. യെഹെസ്കേൽ എന്ന പ്രവാചകനെ ആത്മാവി താഴ്വരയെ കൊണ്ട് നിർത്തിയിട്ട് ആ താഴ്വരയിലെ അസ്ഥിക്കൂട്ടങ്ങൾ ജീവനില്ലാത്ത ഇസ്രായേൽ ജനതയാണെന്ന് ദൈവം പറഞ്ഞ് അനന്തരം അതിനകത്തൂടൊരു ദൈവിക ശുശ്രൂഷ ചെയ്ത് ആ ജനത്തെ വീണ്ടും ദൈവനാമ മഹത്വത്തിനായിട്ട് പ്രയോജനപ്പെടുത്തുന്നൊരു കാര്യമാണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. താഴ്വരയിലേക്ക് അവനെ ദൈവം നിർത്തുകയാണ്. യെഹെസ്കേലിനോട് ദൈവം ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഈ അസ്ഥികൾക്ക് ജീവൻ വെക്കാൻ ഏതെങ്കിലും സാധ്യത നീ കാണുന്നുണ്ടോ? ഒന്നുകിൽ അവൻ എസ് എന്ന് പറയണം, അല്ലെങ്കിൽ അവൻ നോ എന്ന് പറയണം. ഇത് രണ്ടും അവൻ പറഞ്ഞില്ല. കാരണം യെസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതല്ലെങ്കിലോ ദൈവത്തിൻ്റെ പ്ലാൻ, നോ എന്ന് പറഞ്ഞാൽ അതല്ലെങ്കിലോ ദൈവം. അവൻ പറയുന്നൊരു പദം ഇങ്ങനെയാണ്, യഹോവേ നീ അറിയുന്നു, കാരണം എന്നെ ആത്മാവിലാ പുറപ്പെടുവിച്ചത്, ഈ താഴ്വരയെ കൊണ്ടു നിർത്തിയത് അവിടുന്നാണ്. ഇതിനകത്ത് എൻ്റെ അഭിപ്രായത്തിനോ എൻ്റെ വാക്കുകൾക്കൊരു പ്രസക്തിയില്ല. പിന്നെയോ ദൈവത്തിൻ്റെ ശബ്ദത്തിനും ദൈവത്തിൻ്റെ പ്രവൃത്തിക്കുമാണ് ഇവിടെ സ്ഥാനമുള്ളത്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഓരോ ദിവസവും യാത്ര ചെയ്യാൻ തുടങ്ങിയാൽ എന്നും അത്ഭുതങ്ങൾ നമ്മുടെ ലൈഫിൽ കാണുവാൻ കഴിയും. നമ്മുടെ വാക്കുകൾക്കും നമ്മുടെ മാനുഷികമായ അഭിപ്രായങ്ങൾക്കും ഒരു വിലയുമില്ല. ദൈവമേ, നിൻ്റെ പെർഫെക്റ്റ് വില്ലിനാ, നിൻ്റെ പൂർണ്ണ ഹിതത്തിനാ എൻ്റെ ലൈഫിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത്, എൻ്റെ ലൈഫിൽ സാന്നിധ്യം ചെലുത്താൻ കഴിയുന്നത് എന്ന് പറയാൻ എനിക്ക് നിങ്ങൾക്കും കഴിഞ്ഞാൽ ലൈഫിൽ ഇന്നുവരെ കാണാത്ത അസാധാരണമായ അത്ഭുതങ്ങളുടെ പരമ്പരകൾ ഓരോ ദിവസങ്ങളും നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ദൈവം പറയാം, നീ ആത്മാവിൽ തന്നെയാടാ യെഹെസ്കേലെ നിൽക്കുന്നത്, നിൻ്റെ ആ ശബ്ദത്തെ എൻ്റെ ശബ്ദമാക്കി ഞാൻ മാറ്റാൻ പോവുകയാണ്. അസ്ഥികളെ നോക്കി നീ പ്രവചിക്ക്, സൈന്യമായിട്ടത് മാറാൻ പോകുകയാണ്. ചിതറിക്കിടക്കുന്ന അസ്ഥിക്കൂട്ടങ്ങൾ ഒറ്റക്കെട്ടായിട്ട്, ആമേൻ, ഷേപ്പില്ലാത്ത ഒരു രീതിയിലും ചലിക്കാത്ത അസ്ഥികൾ ആദ്യം ഒന്ന് ഒരുമിച്ച് കേട്ടോ.
ഇന്ന് രാവിലെ ഞാൻ ഈ ദൂത് നിങ്ങളെ നോക്കി പ്രവചനാത്മാവിൽ വിളിച്ചു പറയുമ്പോൾ, ഒരിക്കലും നിൻ്റെ കൂടെ ഒതുങ്ങി വരത്തില്ലെന്ന്, മെരുങ്ങി വരത്തില്ലെന്ന് പറയുന്ന ചിലതിനെ ആത്മാവ് ഒതുക്കി ഒരുമിച്ച് ചേർക്കാൻ പോവാ. കുടുംബജീവിതത്തിനകത്തൊക്കെ ഭിന്നതകളെ കൊണ്ടുവന്നിട്ട് രണ്ട് തട്ടിലാക്കി മാറി നിന്ന് അടക്കം പറഞ്ഞ് ചിരിക്കുന്ന ദുഷ്ടവ്യാപാരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പൊളിഞ്ഞു പോട്ടെ. ദൈവകൃപ വ്യാപരിക്കുന്നു കേട്ടോ. അസ്ഥി അസ്ഥിയോട് വന്നു ചേരും. ദൈവപ്രവൃത്തി വെളിപ്പെടും. പ്രവചിച്ചോണോ ആത്മാവിൽ. അടുത്ത ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി നടക്കും കേട്ടോ. ഇവിടെ അതാ നമുക്ക് കാണാൻ കഴിയുന്നത്. അസ്ഥിയെ നോക്കി അവൻ പ്രവചിച്ചപ്പോൾ അസ്ഥി ചലിക്കുന്നവൻ കണ്ടു, അസ്ഥി അനങ്ങുന്നതവൻ കണ്ടു. ആമേൻ. അവന് മനസ്സിലായി ദൈവാത്മാവായി ഇത് ചെയ്യുന്നത്. അടുത്ത നിമിഷം ത്വക്ക് പൊതിഞ്ഞു, മാംസം വന്നു ത്വക്ക് പൊതിഞ്ഞു, അതൊരു ഷെയ്പ്പായിട്ട് വരികയാണ്. അന്നേരവും അതിനകത്ത് ജീവനില്ല. ആമേൻ. അടുത്ത നിമിഷം ആത്മനിയോഗത്തോടെ യെഹെസ്കേൽ വിളിച്ചു പറയുകയാ, ആകാശത്തിന് നാല് കാറ്റിൽ നിന്നും ജീവൻ വ്യാപരിക്കുന്ന ശ്വാസം വരട്ടെ. എന്താ സംഭവിച്ചത്? ആത്മാവ് അത് ചെയ്തു കേട്ടോ. പരിശുദ്ധാത്മാവ് ആ ജീവൻ വരുത്തുന്നത്. ഇന്ന് രാവിലെ ഈ ദൂത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതൊക്കെയോ മേഖലകളിൽ ചില ഷേപ്പ്ലെസ്സായി കിടക്കുന്ന ചിലതിനെ ജീവൻ വെപ്പിക്കുന്ന ശുശ്രൂഷകൾ വെളിപ്പെടാൻ പോകുക. ജീവൻ വെക്കുന്ന ശുശ്രൂഷകൾ അത് സൈന്യമായിട്ട് മാറും. ചില മണിക്കൂറുകൾക്ക് മുമ്പ് അതെന്തുവായിരുന്നു? വെറും ഷേപ്പ്ലെസ്സായ, ജീവനില്ലാത്ത, ഒരു പ്രതീക്ഷയുമില്ലാത്ത അസ്ഥിയായിരുന്നു. പക്ഷെ ഇപ്പോഴെന്താ അത് സംഭവിച്ച? ഇപ്പോഴെന്താ അത്? ഇപ്പോൾ അത് ജീവനുള്ള സൈന്യമായി മാറുക. സൈന്യത്തിൻ്റെ ജോലി എന്തുവാ? പടപൊരുതുക. ഇതാരുടെ സൈന്യമാ? ഇത് ദൈവത്തിൻ്റെ സൈന്യമാണ്. ദൈവത്തിൻ്റെ സൈന്യം ആർക്ക് നേരെയാണ് യുദ്ധം ചെയ്യുന്നത്? പൈശാചിക ശക്തികളുടെ നേരെ. അങ്ങനെയാണെങ്കിൽ ഒരു ദൂതൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ മെസ്സേജിന് വിരാമം കുറിക്കാൻ ആഗ്രഹിക്കുക. ഒരു കഴിവുമില്ലാത്ത നിന്നെ, ഒരു സാധ്യതയുമില്ലാത്ത നിന്നെ ദൈവാത്മാവിൻ്റെ സഹായത്താൽ ഒരു സൈന്യമായി നിലനിർത്തിയിട്ട് ദൈവരാജ്യത്തിൽ പ്രയോജനപ്പെടുത്തുന്ന ദിനങ്ങൾ മുന്നിൽ വരാൻ പോവുക. ദൈവത്തിൻ്റെ ആയുധങ്ങൾ കൈമാറി, ദൈവത്തിൻ്റെ ആമേനാമേൻ വരങ്ങൾ, ഗിഫ്റ്റുകൾ, ഹാലലൂയ, ഫലങ്ങൾ കൈമാറി ദൈവരാജ്യത്തിൽ പ്രയോജനപ്പെടുന്ന ദൈവത്തിൻ്റെ ശബ്ദമാക്കി കർത്താവ് മാറ്റാൻ ആഗ്രഹിക്കുക. ഏൽപ്പിച്ചു കൊടുക്കാം, സമർപ്പിക്കാം, വിധേയപ്പെടുത്താം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി, ഹൃദ്യമായി, ആഴമായി ഞങ്ങളോട് ഇടപെട്ടതിന് നന്ദി. ഈ വചനം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും അസാധാരണമായ കൈമാറ്റങ്ങൾ നടക്കട്ടെ. അസാധാരണമായ കൈമാറ്റങ്ങൾ നടക്കട്ടെ.
ഒരു ഭയങ്കര ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നതിനായി സ്തോത്രം. ഈ സന്ദേശം ഇവരുടെ ജീവിതത്തിനകത്ത് നിർജീവമായിരിക്കുന്ന ചിലതിനെ ജീവൻ വെപ്പിച്ചൊരു സൈന്യമാക്കി നിർത്തുന്നതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.